ബിഗ് ബോസ് മലയാളം സീസൺ 7 കപ്പ് ആർക്ക് ലഭിക്കുമെന്നറിയാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. അനീഷ് അല്ലെങ്കിൽ അനുമോളായിരിക്കും വിജയി എന്നാണ് പ്രേക്ഷകരിൽ വലിയൊരു വിഭാഗം പറയുന്നത്. അനൗദ്യോഗിക വോട്ടിങ്ങുകളിൽ അടക്കം ഇവർ മുന്നിട്ട് നിൽക്കുന്നതും സോഷ്യൽ മീഡിയയിൽ കിട്ടുന്ന പിന്തുണയുമാണ് അതിന് കാരണം. എന്നാൽ ബിഗ് ബോസ് വിജയിയാകേണ്ടത് ഷാനവാസാണെന്ന് പറയുന്ന പ്രേക്ഷകരുമുണ്ട്. ബിഗ് ബോസ് ആരാധകരുടെ ഗ്രൂപ്പിൽ പ്രചരിക്കുന്ന കുറിപ്പ് ഇങ്ങനെ: പലരും പലർക്കും വേണ്ടി താഴ്ത്തിക്കെട്ടാനും കരിവാരി തേക്കാനും നോക്കുന്നത് കാണാം ഷാനവാസിലെ. ജെനുവിനായി ആ വീട്ടിൽ 90 ദിവസം നിന്ന ഒരാളുണ്ടെങ്കിൽ അത് ഷാനവാസാണ്. നല്ല സൗഹൃദങ്ങൾക്കിടയിലും തെറ്റ് കണ്ടാൽ ചൂണ്ടിക്കാട്ടിയും ചേർത്ത് നിർത്തേണ്ട സമയത്ത് ചേർത്ത് നിർത്തിയും അയാൾ എല്ലാവരുടെയും കൂടെ ഉണ്ടായിരുന്നു. ഗെയിമിനു വേണ്ടി അവിടെ പലതും പറയും, പക്ഷേ ഉള്ളുകൊണ്ടിങ്ങേര് ഒരു ശുദ്ധനാണ്. ആദില നൂറ പലവട്ടം പുള്ളിയെ തള്ളിപ്പറഞ്ഞിട്ടും പലതും വെച്ച് കളിയാക്കി വിളിച്ചപ്പോഴും തന്റെ മക്കളെപ്പോലെയാണ് അവരെ കാണുന്നത് എന്ന് അയാൾ പറഞ്ഞ വാക്കിനോട് അയാൾ നീതി പുലർത്തി. പലരും നെവിന് മണി ടാസ്കിൽ പങ്കെടുക്കാൻ പറ്റാത്ത കാരണം ഷാനവാസാണെന്ന് പറയുന്നത് കണ്ട് അയാൾ ഒരിടത്തും അവനെതിരെ പരാതിയായി പോയിട്ടില്ല. ഇങ്ങനെയൊരു ശിക്ഷ നെവിന് കൊടുക്കണോ എന്നൊരു ഓപ്ഷൻ ഷാനവാസിനോട് ചോദിച്ചാൽ അയാൾ ഒരിക്കലും അത് വേണമെന്നും പറയില്ല. പല പ്രശ്നങ്ങളും അനീഷായി ഉണ്ടായിട്ടുണ്ടെങ്കിലും അവർക്കിടയിലെ സൗഹൃദത്തിന് ഒരു സത്യമുള്ളതായി തോന്നിയിട്ടുണ്ട്. അവിടെ ഏറ്റവും ശത്രുത പറയുന്ന അക്ബറിന് വരെ ഷാനവാസിനോടൊരു ബന്ധമുണ്ട്. ഇന്നലെ പൈസയെടുക്കാൻ പുറത്തു പോകുമ്പോഴും സമയം നോക്കണം, കാർ എത്ര ദൂരെയാണുള്ളതെന്ന് അറിയില്ല എന്നൊക്കെ അക്ബറിനോട് പറയുന്നുണ്ട്. അക്ബറും പോകാൻ നേരം വന്നു ആദ്യം കെട്ടിപ്പിടിച്ചത് ഷാനവാസിനെയാണ്. പാൽ പാക്കറ്റ് വീണ് ഹോസ്പിറ്റലിലായി എന്ന് കളിയാക്കുന്നവർ കണ്ട കാര്യമാണ് അയാൾ വീണപ്പോഴയാളുടെ കയ്യും മുഖവും വിറയ്ക്കുന്നുണ്ട് എന്ന് അനീഷും ആദിയുമൊക്കെ പറയുന്നത്. ഡോക്ടർമാരുള്ള ഒരു സ്ഥലത്ത് ഒരു കുഴപ്പവുമില്ലാത്ത ഒരാളെ എന്തിനാണ് അത്രയും ദിവസം ഹോസ്പിറ്റലിലാകുന്നത്? എന്താണ് സംഭവിച്ചതെന്ന് അയാൾക്ക് മനസ്സിലായിട്ടുണ്ടാകില്ല. അതുകൊണ്ടാണ് എന്തോ ദേഹത്ത് കൊണ്ടു എന്നൊക്കെ പറയുന്നത്. ഭക്ഷണം കഴിക്കാത്തതിന്റെയും മെഡിസിൻ ലേറ്റായതിന്റെയും ആ ടൈമിലെ പ്രഷർ കൂടിയതിന്റെയുമാകാം ഷാനവാസിനുണ്ടായത്. അക്ബറിനെയും ആര്യനെയും വരെ നെഞ്ചും വിരിച്ചെതിർത്ത് നിന്ന ഷാനവാസിന് നെവിനൊരെതിരാളിയാണെന്ന് തോന്നുന്നുണ്ടോ? ഈ വീട്ടിൽ നിൽക്കാൻ അയാൾ മനഃപൂർവ്വം ഒരു പ്രശ്നമുണ്ടാക്കിയിട്ടില്ല. ലവ് ട്രാക്ക് പോയിട്ടില്ല. പറഞ്ഞത് 100 വട്ടം റിപ്പീറ്റ് ചെയ്ത് വെറുപ്പിച്ചിട്ടില്ല. ഗാങ് കൂടി ആരെയും ബുള്ളി ചെയ്തിട്ടില്ല. രാത്രി ഭക്ഷണം കക്കാൻ പോയിട്ടില്ല. പാരഡി ഉണ്ടാക്കി വെറുപ്പിച്ചിട്ടില്ല. തുടക്കം മുതൽ ഈ വീട്ടിൽ രണ്ട് ഗ്യാങ്ങാണ് ഉണ്ടായിരുന്നത്. അക്ബറിന്റെ ഗ്യാങ്ങും ഷാനവാസിന്റെ ഗ്യാങ്ങും. Negative content versus positive content. അയാളുടെ കൂടെ ഉണ്ടായിരുന്നവരൊക്കെ ഇപ്പോഴും ആ വീട്ടിലുണ്ട്. അതിൽ തന്നെ ഉണ്ട് എല്ലാം. അനീഷിനെ പൊട്ടൻ കളിപ്പിച്ച അനുവും അനുവിന്റെ തങ്കച്ചനാകാൻ നിന്നുകൊടുത്ത അനീഷും കളമൊഴിഞ്ഞ സ്ഥിതിക്ക് ഇനി ആ വീട്ടിൽ ഇങ്ങേർക്ക് എതിരാളിയില്ല എന്നതാണ് സത്യം. വീണ്ടും ഒരു PR കോമാളിയെ ജയിപ്പിക്കാതെ ജെനുവിനായി നിന്നവർ കപ്പടിക്കട്ടെ. ഷാനവാസ് ജയിക്കട്ടെ.